ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മറിയം Episode No. 2. മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തിയിൽ രണ്ട് അവസ്ഥയിലാണ് പരിശുദ്ധാത്മാവ് വസിക്കുക. ഒന്ന്, സജീവമായ അവസ്ഥയിൽ. രണ്ട്, നിർജീവമായ അവസ്ഥയിൽ. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയിൽ സജീവമായ അവസ്ഥയിലും അല്ലാത്ത വ്യക്തിയിൽ നിർജീവമായ അവസ്ഥയിലും പരിശുദ്ധാത്മാവ് വസിക്കുന്നു. Praise the Lord, hallelujah. പരിശുദ്ധാത്മാവിന് വിധേയപ്പെടാതെ ജീവിക്കുന്ന വ്യക്തിയെക്കുറിച്ചാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. അതായത് നീ മൃതനാണ് എന്ന്. നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിച്ച് പരിശുദ്ധാത്മാവിന് സജീവ അവസ്ഥയിൽ നിന്നിൽ ജീവിക്കുവാൻ അവസരം നൽകുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് ഈ ആത്മീയ മരണം സംഭവിക്കാതിരിക്കാൻ ദൈവകൃപയിൽ നിലനിർത്തണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. 1 യോഹന്നാൻ 3-ാം അധ്യായം 9-ാം തിരുവചനം. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല. Praise the Lord, hallelujah. ഇവിടെ ദൈവ ചൈതന്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ്, ദൈവിക തേജസ്, വരപ്രസാദം, കൃപ, ജീവൻ്റെ ശ്വാസം എന്നൊക്കെയാണ്. ഇവയെല്ലാം ഒന്ന് തന്നെയാണെന്ന് നമുക്കറിയാമല്ലോ.
ഉൽപ്പത്തിയുടെ പുസ്തകം 1-ാം അധ്യായം 2-ാം തിരുവചനം പറയുന്നു, ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിനുമീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, പരിശുദ്ധാത്മാവാണ്. രൂപമില്ലാത്തവനെ രൂപം നൽകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 7-ാം തിരുവചനം, ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായിത്തീർന്നു. Praise the Lord, hallelujah. ഇവിടെ ദൈവം തൻ്റെ ആത്മാവിനെ നൽകിയാണ് മനുഷ്യനെ ജീവനുള്ളവനാക്കി തീർത്തത് എന്നർത്ഥം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനം, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. Praise the Lord. അതായത് ദൈവിക ചൈതന്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരുവന് പാപം ചെയ്യാൻ കഴിയില്ല. ഉദാഹരണമായിട്ട് ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 16-ാം തിരുവചനം, അവിടുന്ന് അവനോട് കൽപ്പിച്ചു. ദൈവം ആദത്തോട് കൽപ്പിച്ചു എന്നാ പറയുക. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക. വീണ്ടും ഉൽപ്പത്തി 2:17 പറയുന്നു, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. Praise the Lord. ദൈവിക ജീവനിൽ അഥവാ ദൈവാത്മാവിൽ നിലനിൽക്കുന്ന മനുഷ്യന് പാപം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അവനിൽ നിന്നും ദൈവത്തിൻ്റെ കൃപ എടുത്തു മാറ്റിയാൽ മാത്രമേ പാപം ചെയ്യിക്കാൻ സാധിക്കൂ. ഇത് പിശാചിന് നല്ലതുപോലെ അറിയാം. Praise the Lord, hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 4ഉം 5ഉം തിരുവചനങ്ങൾ. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. Praise the Lord.
ഇവിടെ പിശാച് പറയാതെ പറയുന്ന ഒരു രഹസ്യമുണ്ട്. അതായത് ദൈവം സ്നേഹമല്ലെന്നും നിങ്ങൾ ദൈവത്തെ പോലെ ആകുന്നത് ദൈവത്തിന് ഇഷ്ടമില്ല എന്നും ദൈവം യഥാർത്ഥത്തിൽ സ്വാർത്ഥനാണെന്നും പറയാതെ പറയുന്നു. Praise the Lord, hallelujah. എഫേസൂസുകാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനം. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. Praise the Lord. ഇവിടെ വിശ്വാസവും കൃപയും രക്ഷയും ദൈവത്തിൻ്റെ ദാനങ്ങളാണ്. വിശ്വാസം വഴിയാണ് കൃപ ലഭിക്കുന്നത് എങ്കിൽ അവിശ്വാസം വഴി കൃപ നഷ്ടപ്പെടുന്നു എന്നർത്ഥം. അങ്ങനെ പാപം ചെയ്യാനുള്ള തടസ്സം നീക്കപ്പെടുന്നു. Praise the Lord, hallelujah. കൃപ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവിക ബന്ധം നഷ്ടപ്പെടുക എന്നർത്ഥം. അതായത് മേലിൽ മനുഷ്യരുടെ മേൽ ദൈവത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്നർത്ഥം. Praise the Lord. അങ്ങനെ ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യാൻ ഇടയാവുകയും പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾക്ക് വിധേയരായിത്തീരുകയും ചെയ്തു. അടുത്തത് മൂന്നാമത്തെ എപ്പിസോഡ്. Praise the Lord.